Hi, hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കണമല്ലോ. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ അങ്ങനെ ഇതാ ഇന്നത്തെ പരിപാടികളുമായി ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുക. എന്തൊക്കെയുണ്ട് നാട്ടിൽ? എല്ലാ നാട്ടിലും മഴയാണോ? മഴയെല്ലാം കുറഞ്ഞോ? ഇപ്പം മഞ്ഞാണല്ലേ? നമ്മളെ വീട്ടിലൊക്കെ ഭയങ്കര തണുപ്പാണ്, സഹിക്കാൻ വയ്യാത്ത തണുപ്പാണ്. മഞ്ഞ് കൊണ്ട് നമ്മളെ വെളിച്ചെണ്ണയൊക്കെ കട്ട പിടിച്ചിരിപ്പുണ്ട് കേട്ടോ, നല്ല മഞ്ഞായിരിപ്പുണ്ട്. അങ്ങനെ രാവിലെ ഇതാ നവര മീനുണ്ട്, ഇനി ഒരു മീനും കൂടെ ഉണ്ട്. ഞങ്ങളൊന്നും പറയരുത്, വാള ഞാൻ 3 വാള ഒന്നിച്ച് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം ഓരോ ദിവസം എടുത്ത് പൊരിച്ചിന്നത്തോടെ തീർന്നു കേട്ടോ. അങ്ങനെ നവര മീൻ കറിക്ക് വേണ്ടി എല്ലാം റെഡിയായി. ഇതേ അരി തിളച്ചു, വടിച്ചു, വടിക്കാൻ പോണു. അരി വടിക്കാൻ വച്ചതിന് ശേഷം നമുക്ക് മീനിനെ ഒന്ന് അടുപ്പിൽ വെച്ച് കൊടുക്കാം. വിറകടുപ്പിൽ തന്നെ മീനും വയ്ക്കാമെന്ന് വെച്ചു. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ വേറെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഗ്യാസ് അടുപ്പിൽ മീൻ വയ്ക്കാറുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ വിറകടുപ്പിൽ തന്നെയാണ് വയ്ക്കുന്നത്. മീനും ചോറുമൊക്കെ വിറകടുപ്പിൽ വയ്ക്കുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റല്ലേ, അതുകൊണ്ട് വയ്ക്കണതാണ്. പിന്നെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അടുപ്പിൽ തന്നെ ഗ്യാസിൽ തന്നെ വയ്ക്കണത്. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞു, മീനൊക്കെ അടുപ്പിൽ വെച്ചു. വീണ്ടും ദേ ഞാൻ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും നമ്മളെ ചെറിയ ഉള്ളി പിന്നെ കുരുമുളക് ഇതെല്ലാം ഒന്ന് അമ്മിയിൽ ചതച്ചെടുക്കണം. ഇടിക്കുന്ന കല്ലുണ്ട്, എന്നാലും അമ്മിയിൽ ചതച്ചെടുക്കുമ്പോൾ പ്രത്യേക പ്രത്യേക പെട്ടെന്ന് കഴിയുമല്ലോ, അതുകൊണ്ട് അമ്മിയിൽ ചതച്ചെടുത്തതാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ എല്ലാവരും അടുത്ത് കാപ്പി ഉണ്ടാക്കണ പരിപാടിയാണ്. ഇന്ന് കാപ്പിക്ക് ചമ്മന്തി തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ മീനൊക്കെ പുരട്ടി വെച്ചു. അപ്പോഴേക്കും മീൻ അവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, എന്നെ കാണാതിരുന്ന എൻ്റെ കൂട്ടുകാരെല്ലാം തിരിച്ചു വന്നിട്ടുണ്ട്. സുമോദും സുഗുണനുമൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. സുമോദും സുഗുണൻ, മഹേഷ് ഇവരൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. നല്ല സന്തോഷമുണ്ട്. കുറേ ദിവസം കൊണ്ട് എൻ്റെ വീഡിയോ ഒന്നും ഇവരാരും കാണുന്നതിൻ്റെ ഒരു ലക്ഷണവും ഇല്ലായിരുന്നു. ഞാൻ ചിന്തിക്കാതെയല്ല, പിന്നെ മഴ, അങ്ങനെ പല പല എല്ലാവരും ജോലി തിരക്കായിരിക്കും ഇല്ലേ. ഞാൻ കുറേ ദിവസം വീഡിയോ ഒക്കെ ഇടാതിരുന്നു, അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അങ്ങനെ ആർക്കും നോട്ടിഫിക്കേഷൻ കിട്ടാറില്ലായിരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. വീണ്ടും ദേ ഇന്നും ഉണ്ട് കേട്ടോ നമ്മളെ മരിച്ചിനി കുട്ടൻ. അങ്ങനെ ഞാൻ മരിച്ചിനി ഇതാ അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ രാവിലെ കാപ്പിക്ക് വേണ്ടി ഇതാ കട്ടൻ ചായ എടുത്തതാണ്. പിന്നെ രാവിലെ ദോശ, ചമ്മന്തി, കട്ടൻ ചായ ഒരാളിന്, ചായ ഒരാളിന്, അങ്ങനെ ദോശയുടെ ചമ്മന്തി എല്ലാം റെഡിയായി. ഭയങ്കര ഇങ്ങനെ മഞ്ഞ് കൊണ്ട് ഇങ്ങനെ അരച്ചെടുക്കുമ്പോൾ അതിലെല്ലാം എന്താ നെയ്യ് ഒരു സൈഡിൽ ഇങ്ങനെ ഒട്ടിയിരിക്കുകയാണ് കേട്ടോ. അരച്ച് നല്ലോണം ചൂടായി മാത്രം അതെല്ലാം ഇളകി വരണുള്ളൂ. അങ്ങനെ ഇതേ രാവിലത്തെ പരിപാടികളൊക്കെയാണ്. നിങ്ങളെല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലേ? കാണുന്നവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. പണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന പോലെയൊന്നും ഇപ്പോൾ ആരും സപ്പോർട്ട് ചെയ്യണില്ല.
പിന്നെ എന്താ പറയുക, പ്രത്യേകിച്ച് പിന്നെ ഒന്നും വേറെ വിശേഷമായിട്ടൊന്നും പറയത്തക്ക കാര്യങ്ങളൊന്നുമില്ല. വീണ്ടും ദാ ഉത്സവകാലം തുടങ്ങാൻ പോണു, ക്രിസ്മസ് വരാൻ പോണു അല്ലേ. നമുക്കിപ്പം ക്രിസ്മസ് ഈ വർഷം ഇല്ല, അടുത്ത വർഷം ക്രിസ്മസ് ആഘോഷിക്കാം. ആഘോഷങ്ങളെല്ലാം ഒന്ന് ഡിലേ ആയിട്ടുണ്ട്. പിന്നെ ഇതേ മരിച്ചിനി തിളച്ചു കഴിഞ്ഞു. അടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് രസം പിഴിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. രസം പിഴിഞ്ഞാണ് വെച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളെല്ലാ സാധനം കൂടെ ഉപ്പും മുളകും പുളിയും ബാക്കി എല്ലാ ഐറ്റം കൂടെ ഇട്ട് ഒന്ന് തിരുമ്മി പിടിപ്പിച്ച് തക്കാളിപ്പഴം എല്ലാം തിരുമ്മി പിടിപ്പിച്ചതിന് ശേഷം കടുക് വറുത്തെടുത്ത സമയവും ലാഭവും, പക്ഷേ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അടിപൊളി. നമുക്ക് വെറുതെ ഇങ്ങനെ കുടിക്കാം, ഗ്യാസിനും വയറിനും ഒക്കെ നല്ലതാണ്. അങ്ങനെ രസം വെച്ചു. ഇന്നും അങ്ങനെ പച്ചക്കറി കൊണ്ടുള്ള കറികളൊന്നുമില്ല കേട്ടോ, കപ്പയുള്ളത് കൊണ്ട്. അങ്ങനെ എല്ലാവർക്കും thank you, good morning.